എന്താണെന്നറിയില്ല, ഇന്ന് പതിവിലും നേരത്തെ എണീറ്റു. പിന്നെ ഉറക്കം വന്നില്ല. എന്നെ കുറിച്ചുള്ള അഭിപ്രായം എന്താ അനുമോളുടെ?
അനീഷേട്ടാ ഇപ്പൊ കുറെ മാറി, സ്വഭാവത്തിൽ ഒരുപാട് മാറ്റം ഉണ്ടായി. നമ്മളെ കുറിച്ചുള്ള അഭിപ്രായം, ആദ്യമൊക്കെ വന്ന സമയത്ത് എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഇങ്ങനത്തെ ഒരാളെ ആദ്യമായിട്ടല്ലേ കാണുന്നത്. പിന്നെ പിന്നെ ഇപ്പം നല്ല, എനിക്കിപ്പം എന്താ പറയുന്നത്, ഇപ്പം നല്ലൊരു മനുഷ്യനല്ല, നല്ല ഒരാൾ, ആർക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ.
ശരിക്കും അങ്ങനെയാണെങ്കിൽ നമുക്ക് വിവാഹം കഴിച്ചാലോ?
അമ്മേ, അയ്യോ, തമാശ പറഞ്ഞതാണോ? അന്ന് ചേട്ടാ അങ്ങനെ സംസാരിച്ചത്? എന്റെ ദൈവമേ, അയ്യോ എനിക്ക് വയ്യ. ഇത് അയ്യോ, മൈക്കിട്ടിട്ടുണ്ട്, ക്യാമറ അയച്ചു വരെ നോക്കിക്കൊണ്ടിരിക്കും. ചേട്ടാ ഇത് പ്രാങ്ക് ചെയ്തതാണോ? അനീഷേട്ടാ എന്താ സംഭവം?
ഞാൻ ചോദിച്ചതിന് ഉത്തരം പറ.
പോ ചേട്ടാ എണീറ്റ്. എനിക്കറിയാം ഇത് ബിഗ് ബോസ് വിളിച്ചിട്ട് പ്രാങ്ക് ചെയ്തല്ലേ, ഞാൻ വീഴത്തില്ല.